അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഐറ്റം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി കോർഡർ സെറ്റ് വന്നിട്ടുണ്ട്, ടു പീസ്. ഇതിനു മുമ്പ് കാണിച്ച കോർഡ് സെറ്റൊക്കെ നമ്മൾ ഒരുവിധം പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞപ്പോൾ ഒരുപാട് എൻക്വയറി ഉള്ളൊരു ഐറ്റംസാണ് അപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈ സാധനങ്ങളൊക്കെ ആർക്കെങ്കിലും wholesale ബിസിനസ്സിനോ ഷോപ്പുകൾക്കൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെടട്ടോ. പിന്നെ നമ്മളെല്ലാ വീഡിയോയിലും നമ്മൾ ഗിവ് വെക്കുന്നുണ്ട്, രണ്ട് പേർക്ക് സമ്മാനം കൊടുക്കണം കേട്ടോ. എല്ലാ വീഡിയോയിലും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും സമ്മാനം കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ ഈ എടുക്കുന്ന സാധനങ്ങൾക്കൊക്കെ നിങ്ങൾ എന്ത് ചെയ്യും, ശരിക്കും അളവും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ സാധനം ഓർഡർ തരിക. അതേപോലെ നെറ്റിയൊക്കെ വേണ്ട ആൾക്കാർ നല്ല അടിപൊളി നെറ്റിൻ്റെ ഷാൾ നെറ്റിൻ്റെ അറുപതിൻ്റെ അമ്പത്താറിൻ്റെ ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കാണുക, ആവശ്യമുള്ളവരൊക്കെ ഓർഡർ തരിക. അപ്പോൾ നമ്മളിത് കാണിക്കുന്ന നല്ലൊരു ലാവണ്ടർ കളറാണ് കാണിക്കുന്നത് ടു പീസിൻ്റെ കണ്ടോ, നല്ലൊരു സൂപ്പർ ഐറ്റംസാണ്. ഈ നെക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത് നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ നെക്ക് വന്നിട്ടുള്ളത് കോളർ നെക്കാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിൻ്റെ സൈഡ് ഓപ്പൺ ആണ്, നല്ല അറ്റാച്ചാണ്, ലൈനിങ് അറ്റാച്ചാണ് വെച്ചിട്ടുള്ളത് വേണ്ടി. പിന്നെ ഇതിൻ്റെ നീളവും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഇത് ഡബിൾ എക്സ് എൽ, ഇതിലെല്ലാ കളറിലും double X L, X L, triple X L available ആയിട്ട്. ഇതിൻ്റെ ഞാൻ ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഈ കാണിക്കുന്ന സാധനം ഡബിൾ എക്സ് എൽ സൈസാണ്. നാൽപ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. സൈഡ് ഓപ്പൺ ആണ്. ഇനി ഡബിൾ എക്സ് എല്ലിൻ്റെ വീതി പറയും ഇരുപത്തിരണ്ട് നാൽപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ജസ്റ്റ് വീതി വരും. അതേപോലെ തന്നെ ഇതിൻ്റെ ഇത് അടി വരെ ഇങ്ങനെ ഒരു സൈഡ് ഓപ്പൺ ആണ് വരുന്നത് കണ്ടോ. സൈഡ് ഓപ്പൺ അല്ല, ബട്ടണാണ് വരുന്നത്. നല്ല നല്ല ഭംഗിയിൽ നല്ല അടിപൊളിയായിട്ട് തയ്ച്ചിട്ടുണ്ട്. നല്ല സൂപ്പർ സ്റ്റിച്ചിങ് ആവും ഇതിൻ്റെ. ഇതിൻ്റെ കയ്യിറക്കം എത്ര വരുന്നതെന്ന് പറഞ്ഞുതരാം. കയ്യിറക്കം വന്നിട്ട് ഒരു പതിനേഴ് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം കേട്ടോ. പതിനാറ് ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കമുണ്ട്. ഇതിൻ്റെ പാൻറ്റിന് നല്ലൊരു സൂപ്പർ പാൻറ്റാണ്. ഇതിൻ്റെ ഒരു സൈഡിൽ പോക്കറ്റ് ഉണ്ടാവും കേട്ടോ. ഒരു പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. മൊബൈലോ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യേണ്ട ആൾക്കാർക്ക് യൂസ് ചെയ്യാം. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. അതല്ലെങ്കിൽ ഡെയിലി യൂസിന് വേണ്ടി അങ്ങനെ ഉപയോഗിക്കട്ടെ. ഇതിന് നാല് കളർ വരുന്നുണ്ട്. ഈ നാല് കളറിലും X L, double X L, triple X L size വരുന്നുണ്ട്. ഇവിടെ രണ്ട് ഒരു ബട്ടൺ ഇവിടെ ഓപ്പൺ ഉണ്ടാവും കേട്ടോ. അപ്പം ഇനിയിപ്പോൾ കഴുത്ത് കൊള്ളായ കാര്യങ്ങൾ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഒക്കെ നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആണ് വരുന്നത്. നല്ല റേറ്റ് കുറവാണ്. ഈ ഒരു നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. ഒരു പീസ് എടുക്കുമ്പോൾ തന്നെ ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. അതേപോലെ നമ്മൾ ഫീഡിങ് ടോപ്പ് കഴിഞ്ഞ പ്രാവശ്യം അടിച്ചിട്ട് ഒരുപാട് ആൾക്കാർ കിട്ടാത്തതുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി അത് ഇറക്കിയിട്ടുണ്ട്. ആ സെയിമിൽ ഇറക്കിയിട്ട് റീ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നമ്മൾ ഇതിൻ്റെ കൂടെ കാണിക്കാം. ഫസ്റ്റ് വരുന്നുണ്ട് അതിൻ്റെ കളർ ചേഞ്ചാണ്. നല്ലൊരു കരിനീലിൽ വന്നിട്ടുള്ള നല്ല സൂപ്പറായിട്ടാണ് ഇത് കേട്ടോ. ഇത് സൈസ് വരുന്നത് ത്രിബിൾ എക്സ് എൽ ആണ്. ത്രിബിൾ എക്സ് എല്ലിൻ്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ ഇറക്കും കാര്യങ്ങളൊക്കെ പറയാം, ഒക്കെ ശ്രദ്ധിക്കണേ.
ഇത് നാൽപ്പത്തി ആറ് ഇഞ്ചിൻ്റെ ഉള്ളിലാണ്, നാൽപ്പത്തി അഞ്ച് ഇഞ്ചാണ് ഇതിൻ്റെ കറക്റ്റ് ഇറക്കം വരിക. നാൽപ്പത്താറാണെങ്കിലും ഇത് സ്റ്റിച്ചിങ് കഴിഞ്ഞ് വരുമ്പോൾ നാൽപ്പത്തഞ്ച് നാൽപ്പത്താറിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ കയ്യിറക്കം വന്നിട്ട് പതിനേഴ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി ഏഴ് ഇഞ്ചിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. അതേപോലെ നല്ല സൂപ്പർ ഐറ്റംസാണ്. പാൻറ്റാണ് ഈ വരുന്നത്. നല്ല ഒരു പാർട്ടി വെയർ ആയിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഈ കുറഞ്ഞ റേറ്റിൽ നല്ല ഒരു മെറ്റീരിയൽസാണ്. കളർ പോവുക ചുരുങ്ങി അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ സംഭവം. ഇതാണ് വരുന്നത്. റേറ്റ് വരെ വെറും നാനൂറ്റി തൊണ്ണൂറാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. നാല് കളറിൽ വന്നിട്ടുണ്ട്. എല്ലാ കളറും എക്സലും ഡബിൾ എക്സലും ത്രിബിൾ എക്സലും അവൈലബിൾ. നല്ലൊരു ബിസ്ക്കറ്റ് കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ. വൈറ്റ് പൂവൊക്കെ കൊടുത്തിട്ട് ഫ്ലവറൊക്കെ വൈറ്റാണ് വന്നിട്ടുള്ളത്. ഉണ്ടോ, ചിക്കു ആണ് ബിസ്ക്കറ്റ് കളർ എന്ന് പറയുമ്പോൾ ചിക്കു കളർ കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസാണ്. പിന്നെ ഇതിലെല്ലാ സൈസും അവൈലബിൾ ആണ്. X L, double X L, triple X L available ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ഇതിൻ്റെ കൂടെ നമുക്ക് ഫീഡിംഗ് ടോപ്പ് ആവശ്യമുള്ളവർക്ക് ഫീഡിംഗ് ടോപ്പ് കാണിക്കാണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് ആൾക്കാർ കിട്ടാത്തവരുണ്ട്. നെക്സ്റ്റ് വന്നിട്ടൊരു നീല, ഒരു പിസ്ത പച്ചല്ല, എന്നാൽ ഒരു നീല കളറാണ് ഇതിൻ്റെ വരുന്നത് അല്ലേ. ഈ ഈ വീഡിയോയിൽ കാണുന്ന ഈ കളർ തന്നെ അതിൽ വരുന്നുണ്ട്. ഇത് സൈസ് വന്നിട്ടുള്ള എക്സ് എൽ ആണ്. എക്സ് എല്ലിൻ്റെ അളവും കാര്യങ്ങളും എത്ര വരുന്നത് പറഞ്ഞുതരാം. അപ്പോൾ അതും കൂടി ശ്രദ്ധിച്ചോളിട്ടാ. എക്സ് എല്ലിൻ്റെ ജസ്റ്റ് വീതി നാൽപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ ഉള്ളിലാണ് വരിക. നാൽപ്പത്തിരണ്ട് ഇഞ്ച് അതിൻ്റെ കുറച്ച് കുറവുള്ള ആൾക്കാർക്ക് സുഖമായിട്ട് ഇടാൻ പറ്റും. എക്സ് എൽ ആണ്. ഇത് കൊണ്ടുപോയിട്ട് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല അടിപൊളി സ്റ്റിച്ചിങ് ആണ്. ഓവർലോക്കൊക്കെ വെച്ചിട്ടുള്ള പതിനാറ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് ഇതിന്. ഇതേപോലെ തന്നെ ഇതിൻ്റെ ലെങ്ത്ത് ഒന്ന് പറഞ്ഞുതരാം. എക്സ് എല്ലിന് അപ്പോൾ ഇത് എക്സ് എല്ലിൻ്റെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി മൂന്നര ഇഞ്ചാണ്. മറ്റേത് നാൽപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരും കേട്ടോ. പാൻറ്റിൻ്റെ ലെങ്ത്ത് എല്ലാത്തിനും വരുന്നത് മുപ്പത്തൊമ്പത് ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. നമ്മൾ അടുത്ത് നമ്മൾ ഫീഡിങ് ടോപ്പ് കാണാം. ഫീഡിങ് ടോപ്പ് ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് ഓർഡർ ചെയ്തോളിട്ടാ. ഇതിൽ X L, double X L, triple X L നാല് കളർ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. ഇതിപ്പോൾ നമ്മൾ ഈ കാണിക്കുന്നത് കരിനീലയാണ്. ഇതിൻ്റെ ഡബിൾ എക്സ് എൽ സൈസാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഡബിൾ എക്സ് എല്ലിൻ്റെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ചാണ് ലെങ്ത്ത് ലെങ്ത് അല്ല സോ വീതി വരുന്നത് കേട്ടോ. ജസ്റ്റ് വീതി വരിക. അതേപോലെ ഇതിൻ്റെ കയ്യിറക്കം വന്നിട്ടുള്ളത് പതിനാറ് ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ല ഒരു അടിപൊളി സിബ് കൊടുത്തൊരു സിബ് ഉള്ളത് തന്നെ അറിയില്ല. പുറത്ത് പോകുമ്പോഴൊക്കെ നല്ല പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും സാധാരണക്കാർക്ക് കേട്ടോ. അങ്ങനെ ഇതിൻ്റെ സൈഡ് ഓപ്പൺ അല്ല വന്നിട്ടുള്ളത്. സൈഡ് ഓപ്പൺ അല്ല, ഫ്ലെയർ ഉള്ളതാണ്. രണ്ട് സൈഡിലും നല്ല അടിപൊളി സിബ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് നല്ല ഫ്ലെയറുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് എത്ര വരുന്നത് പറഞ്ഞാൽ ഡബിൾ എക്സിൻ്റെ ലെങ്ത്ത് എന്ന് പറഞ്ഞാൽ എത്ര വരുന്നുണ്ട്. അപ്പോൾ ഡബിൾ എക്സിൻ്റെ ലെങ്ത്ത് നാൽപ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ഇതിന് നാല് കളർ അവൈലബിൾ ഉണ്ട്. ഈ എല്ലാ കളറും X L, double X L, triple X L available ആണ്. റേറ്റ് വരെ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ടാവും കേട്ടോ. ഇതൊന്നും മറ്റൊന്നും എടുക്കുകയാണെങ്കിലും ഷിപ്പിംഗ് ഫ്രീ വരും കേട്ടോ. ഇത് അതിൻ്റെ ത്രിബിൾ എക്സ് എൽ സൈസാണ്. ത്രിബിൾ എക്സ് എല്ലിൻ്റെ ജസ്റ്റ് വീതി കാണിച്ചു തരാം.
നാൽപ്പത്തി ആറ് ഇഞ്ചാണ് ജസ്റ്റ് വീതി ത്രിപിൾ എക്സ് എല്ലിൻ്റെ വരുന്നത് കേട്ടോ. അതേപോലെ തന്നെ അതിൻ്റെ കയ്യിറക്കം വരുന്നത് പതിനേഴ് ഇഞ്ച് കയ്യിറക്കമുണ്ട്. നാൽപ്പത്തി ആറ് ഇഞ്ചിൻ്റെ മുകളിൽ ഇറക്കം വരും കേട്ടോ ത്രിപിൾ എക്സ് എൽ. പിന്നെ അതിൻ്റെ ഒരു എക്സൽ സൈസാണത്. ഇതിൽ നമ്മളെ ഗിവ് അവേ വെച്ചിട്ടുണ്ട്. അതേപോലെ കഴിഞ്ഞ വീഡിയോയിലെ ഗിവ് അവേ നറുക്കെടുപ്പും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിലൊക്കെ എല്ലാവരും പങ്കെടുക്കുക. നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് എക്സലിൻ്റെ സൈസ് വരിക. നല്ല അടിപൊളി സിബ് വെച്ചിട്ട് നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. അതിൻ്റെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി മൂന്നരയാണ് ലെങ്ത്ത് വരുന്നത് എക്സലിൻ്റെ കേട്ടോ. അതേപോലെ തന്നെ ഇതിൽ ബ്ലാക്ക് കളറും വന്നിട്ടുണ്ട്. ഇതെല്ലാ കളർ എല്ലാ കളറിലും മൂന്ന് മൂന്ന് അളവുകളുണ്ട്. X L, double X L, triple X L വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ X L, double X L, triple X L. അപ്പോൾ അടുത്തത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലെ വിന്നറെ തിരഞ്ഞെടുക്കാൻ അവർക്ക് കൊടുക്കാനുള്ള പ്രൈസാണ് കേട്ടോ. രണ്ട് ടോപ്പുണ്ട്. അപ്പോൾ അത് ആർക്കാ കിട്ടാൻ നോക്കാം. നമ്മളെല്ലാ വീഡിയോയിലും നമ്മൾ ഗീവ് വെക്കുന്നുണ്ട്. രണ്ടാൾക്ക് പ്രൈസ് കൊടുക്കണം കേട്ടോ. രണ്ടാൾക്ക് പ്രൈസ് കൊടുക്കണതിന് എല്ലാവർക്കും കിട്ടാൻ വേണ്ടിയിട്ടാണ് രണ്ട് പേർക്ക് നമ്മൾ പ്രൈസ് വെക്കണത്. അപ്പോൾ ഇനി നമ്മൾ ആർക്കാ കിട്ടാൻ നോക്കുന്നില്ല ഫസ്റ്റ്. അപ്പോൾ നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് ഇസ്വ ആരീസ് ആരിസ് നമ്പർ വരുന്നത് പത്തൊമ്പത് അഞ്ഞൂറ്റി അറുപത്തി ഒമ്പത് കേട്ടോ. ഇത് ഇയാൾക്കാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് ഒരാളും കൂടി ഉണ്ട്. അപ്പോൾ ആരാ നോക്കുക. ഇതിൻ്റെ കറക്റ്റ് ഉത്തരം പന്ത്രണ്ട് പീസാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചത്. ചെറിയ ചെറിയ അധികം നേരം എണ്ണാനും കൂടി ഇല്ല. അപ്പോൾ എല്ലാവരും ഇതിൽ പങ്കെടുക്കുക. കുറച്ച് ഇറങ്ങിയാൽ മതി, അപ്പോൾ തന്നെ അത് കിട്ടും. ഒന്നുകൂടി ഉണ്ട്, ഒന്ന് കയ്യിൽ നിന്ന് പോയി. അപ്പോൾ ഒന്നുകൂടി നമ്മൾ എന്ത് ചെയ്യുക, ഇടാം. അപ്പോൾ റസീന റസീന അറുന്നൂറ്റി മുപ്പത് മുപ്പത് നമ്പർ കേട്ടോ. അപ്പോൾ ഈ രണ്ടാൾക്കാണ് എന്ത് നറുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, അപ്പോൾ ഒന്ന് വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. അതേപോലെ തന്നെ കമൻറ്റൊക്കെ എഴുതിയിട്ട് എല്ലാവരും വാട്സപ്പിലൊന്ന് വിടുക.
ഒരു കാര്യം കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മൾ ഗിവ് അവേ പങ്കെടുക്കുന്ന ആൾക്കാരുണ്ടാവില്ല ഉണ്ടല്ലോ. അപ്പോൾ അവർ അതിൻ്റെ കൂടെ അതിൻ്റെ പേരും കൂടെ അവരുടെ പേരും കൂടി ഒന്ന് എഴുതി വിടുക കേട്ടോ. പിന്നെ ആർക്കെങ്കിലും മാക്സി nighty കാര്യങ്ങളൊക്കെ ആവശ്യമുള്ള ആൾക്കാരെ നമ്മൾ വീഡിയോ നല്ല അടിപൊളി വീഡിയോ ഇട്ടിട്ടുണ്ട്, nighty ഷാളുണ്ട്, അതൊക്കെ ഒന്ന് എല്ലാവരും പോയി കാണുക. അപ്പോൾ എന്നാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.